Hi hello, welcome to Nadan Tasty Cooking. നമുക്കിന്നൊരു ബിരിയാണി മസാല തയ്യാറാക്കാം. ഇനി റെഡിമെയ്ഡ് മസാല കടയിൽ നിന്ന് വാങ്ങിക്കേണ്ട ആവശ്യമില്ല. ഫ്രഷ് ആയിട്ട് തന്നെ നമുക്ക് വീട്ടിൽ എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാം. ഇനി അതിന് വേണ്ട ചേരുവകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. തക്കോലം 3 എണ്ണം, ജാതിക്ക ഒരെണ്ണം, ജാതിപത്രി ഒരെണ്ണം, പെരിഞ്ജീരകം 1 ടേബിൾ സ്പൂൺ, കുരുമുളക് 1 ടേബിൾ സ്പൂൺ, കറുവപ്പട്ട 3-4 സ്റ്റിക്ക്, ഗ്രാമ്പു 1 ടേബിൾ സ്പൂൺ, ഏലക്കായ 12 എണ്ണം, ബേ ലീഫ് 2 എണ്ണം, മുഴുവൻ മല്ലി 4 ടേബിൾ സ്പൂൺ, മുളക് 4 എണ്ണം, ജീരകം 1 ടേബിൾ സ്പൂൺ. ഈ ഒരു പാൻ വെച്ചിട്ട് അതിലോട്ട് ഈ എല്ലാ ഇൻഗ്രീഡിയൻസും ഇട്ട് കൊടുക്കാം. പിന്നെ ചെറിയ ഫ്ലെയിമിൽ ഒന്ന് ഡ്രൈ റോസ്റ്റ് ചെയ്തെടുക്കാം. ഏറ്റവും ചെറിയ ഫ്ലെയിമിൽ റോസ്റ്റ് ചെയ്തെടുക്കാം. 5 മിനിറ്റ് റോസ്റ്റ് ചെയ്താൽ മതി കേട്ടോ. ജസ്റ്റ് ഒന്ന് ചൂടായി വന്നാൽ മതി. അതിൻ്റെ കളറൊന്നും മാറിപ്പോവാൻ പാടില്ല. ഇനി ഇത് തണുക്കാനായിട്ട് മാറ്റി വയ്ക്കാം. ഇനി തണുത്തതിന് ശേഷം മിക്സിയുടെ ചെറിയ ജാറിലോട്ട് ഇട്ടിട്ട് നന്നായിട്ട് പൊടിച്ചെടുക്കാം. തരിതരിപ്പായിട്ട് പൊടിച്ചാൽ മതി കേട്ടോ. നല്ല ഫൈൻ പൗഡറൊന്നും ആക്കേണ്ട കാര്യമില്ല. ഇനി ഇത് എയർ ടൈറ്റ് ആയിട്ടുള്ള കുപ്പിയിലാക്കിയിട്ട് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാം. അപ്പം എല്ലാവരും ട്രൈ ചെയ്ത് നോക്കി അഭിപ്രായം അറിയിക്കുക. വീഡിയോ ഇഷ്ടമായ ലൈക്കും ഷെയറും ചെയ്യണേ. കൂടുതൽ വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Thanks for watching.